ഈ ബെല്ലിന്റെ പോലത്തെ. Hi, welcome to all.
Hi,
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാനും മമ്മിയും കൂടെ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്മസ് ട്രീ അത് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പൊ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
ശരി. ഇതുപോലെയുള്ള റീപ്പർ ഞങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് ഒരു എട്ടോ ഒൻപതെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പെയിൻറ്റിൻ്റെ ഒരു ബക്കറ്റ് അത് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഞങ്ങളിങ്ങനെ ഓരോന്ന് വെച്ച് ഇത് ഒൻപതും ഇത് ഫിറ്റ് ചെയ്ത് ഇതേ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് ഇതിലേക്ക് ക്രിസ്മസ് സ്ട്രിങ്സ് ചുറ്റിക്കൊടുക്കാം. ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന പച്ചയില് റെഡ് ഉള്ള സ്ട്രിങ്സ് ആണ് മേടിച്ചേക്കുന്നത്. ഇത് പച്ചയായിട്ട് തന്നെയുള്ള പല കളറിൽ നമുക്ക് കിട്ടും.
വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ട്രീ ആണ്. വളരെ ചിലവ് കുറഞ്ഞതും വളരെ ഈസിയായി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു ട്രീ ആണിത്.
ഇതധികം പണച്ചെലവുകളില്ലല്ലേ?
അധികം ചിലവില്ല, ഇതിൻ്റെ ഒരു ചിലവ് മാത്രമേ ഉള്ളൂ.
ഇത് മേടിച്ചിരിക്കുന്നത് നമ്മൾ മേനക ബ്രോഡ്വേ എന്നാണ്, എറണാകുളം ബ്രോഡ്വേ എന്ന്.
ബ്രോഡ്വേ നിന്നാണ്. ഈ ഒരെണ്ണത്തിന് അറുപത് രൂപ.
ആ ഈ ഒരു സെറ്റിന്
ആ ബക്കറ്റ് ആണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ അടിഭാഗം കുറച്ചുകൂടെ വട്ടമുള്ളതാണെങ്കിൽ നമുക്ക് മരത്തിൻ്റെ കുറച്ചുകൂടെ വലിപ്പം കിട്ടും.
നമ്മൾ ബേസ്മെന്റിൽ വേറൊരു കളറാണ് ആഡ് ചെയ്യുന്നത്. മൂന്ന് കളറുകളുണ്ട്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ? ഇത് ഇതാണ് നമ്മുടെ ട്രീ. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. ഇതുപോലെ കുറച്ച് ക്രിസ്മസ് ഡെക്കറേഷൻസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ട്രീയിലോട്ട് ആഡ് ചെയ്യാം.
ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ തൂക്കിയിടാം.
ലാസ്റ്റ് ഇതും കൂടെ ഇരുന്നോട്ടെ. Merry Christmas. ചെറിയ ബോൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ തന്നെ സൈസ് ഇച്ചിരി വലുത്.
പിന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് പുതിയൊരു ടൈപ്പാണ് ഈ ബെല്ലിന്റെ പോലത്തെ, ഇതൊരു മാല പോലെ കിടക്കും, അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്, വലിയ പണച്ചെലവില്ല.
ഇത് നമ്മുടെ സീരിയൽ സെറ്റും കൂടെ കണക്ട് ചെയ്തു. മിക്സഡ് കളറാണ്. ട്രീ എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്കായി നാം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു. Merry Christmas and happy new year.
അപ്പൊ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
Bye.